നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കൊല്ലം മടത്തറ പി എച്ച് സിയിൽ ഡോക്ടറെ ആക്രമിക്കാൻ ശ്രമിക്കുകയും മുഖത്ത് തുപ്പുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് എൻ ജി ഒയുടെ നേതൃത്വത്തിൽ മടത്തറ പി എച്ച് സി ആശുപത്രി ജീവനക്കാർ പ്രതിഷേധിച്ചു.
മടത്തറ പി എച്ച് സിയിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇവിടെ വന്നൊരു രോഗി നമ്മുടെ ആ, ഡോക്ടറെയും ജീവനക്കാരെയും ആക്രമിക്കുകയും ഇവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കോവിഡ് കാലഘട്ടത്തിലും മറ്റെല്ലാ കാലഘട്ടത്തിലും സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഈ സമൂഹത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച ആരോഗ്യ പ്രവർത്തകരുടെ ജീവനും സ്വത്തും ഏഹ്, സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ പൊതുജനങ്ങൾക്കുണ്ട്. ആ പൊതുജനങ്ങൾ കൂടി ചേർന്നുള്ള ഒരു സംരക്ഷണത്തിനാണ് നമ്മളിവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ നടന്ന സംഭവത്തിൽ കേരള എൻ ജി യൂണിയൻ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനായി കേരള എൻ ജി യൂണിയന്റെ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് എസ് ആർ സോണിയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, ജീവനക്കാരെ, സുഹൃത്തുക്കളെ, ഇന്നലെ
മുന്നോട്ട്
യാതൊരു കാരണവുമില്ലാതെ ഒരു സാമൂഹിക വിരുദ്ധൻ ഒരു ആ, ആശുപത്രിയിൽ കയറി ഓടിക്കയറി ഡോക്ടറെ അകാരണമായി ഏ, പിന്നെ മുഖത്തേക്ക് തുപ്പുകയും അതുപോലെ തന്നെ കൈ അടി കയ്യിലേക്ക് അടിക്കുകയും ചെയ്തൊരു സംഭവമാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് നിർഭയമായിട്ട് ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. ആശുപത്രി സംരക്ഷണ നിയമമുണ്ട്. ആ നിയമപ്രകാരം ആ ആ പ്രതിക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇവിടെ കൊട്ടാരക്കരയിൽ ഒരു താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടറുടെ മരണത്തിന് വരെ കാരണമായ സംഭവം നമുക്കറിയാം. അപ്പൊ ഏതൊരു ജീവനക്കാരനും അല്ലെങ്കിൽ ഡോക്ടറിനും ആ സമാനമായ ഒരു സാഹചര്യം എപ്പോൾ വേ- വേണമെങ്കിലും ഉണ്ടാകാൻ ഏഹ്, സാധ്യതയുള്ള ഒരു സ്ഥിതിയാണുള്ളത്. ഏതൊരു അക്രമിക്കും ആശുപത്രിയിൽ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു കയറി ഏതൊരു ജീവനക്കാരനെയും മർദ്ദിക്കുകയും അല്ലെങ്കിൽ വലിയ അത് അതുമാതിരിയുള്ള വലിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അതിന് ആ, അങ്ങനെയുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ല. അതിനുള്ള അധികാരികൾ അടിയന്തരമായി തന്നെ ഈ ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കണം. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സി സി ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഈ ജീവനക്കാർക്ക് നിർഭയമായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പോലീസ് അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം എല്ലാ വകുപ്പുകളും ചേർത്ത്, ഏ- ഏ- കർശനമായ വകുപ്പുകളുണ്ട്, ആ വകുപ്പുകളെല്ലാം ചേർത്ത് ആ അയാള് ഈ ഉടനെ ഒന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള കർശനമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് അയാളെ ജയിലിൽ അടയ്ക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. ഈ സംഭവത്തിൽ N G O union, Kerala N G O union ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ.